ഹായ് ഗായ്സ്. ആശ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഫുള്ള് നല്ല പച്ചപ്പും ഹരിതാപും ഒക്കെ ഉണ്ട്. നല്ലൊരു വാക്ക് വേയിലാണ് നമ്മളുള്ളത്. ഇതൊരു മരുഭൂമിന്റെ നടുവിലാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? Yes guys, this is in Oman. ഒമാനിൽ മസ്കറ്റിൽ ഈ സ്പോട്ടിന്റെ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആശ പറഞ്ഞു കൊടുത്തേ.
വാദിയൽ മാവിൽ.
യാ, ഇതിങ്ങനെ വാക്ക് വേ പോലെയാണ്. ഇവിടുത്തെ സൈഡിലൊക്കെ നല്ല കഫേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ
വായ കണ്ടോ? നീ അങ്ങോട്ട് നോക്ക്.
ഇതാ വാഴ കണ്ടോ? എല്ലാം കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്.
ഇത്
ഇത് ഓറഞ്ചാന്ന് തോന്നുന്നു.
നാരങ്ങ നാരങ്ങ.
ആ, നാരങ്ങ, ഓറഞ്ച് മരമുണ്ട്. പിന്നെ ഈത്തപ്പഴത്തിന്റെ ഇതാ ഫുള്ള് കൊലകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ബാക്കി കാഴ്ചകൾ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്നത് തെങ്ങാണ്, പക്ഷെ അല്ല, ഇത് ഈത്തപ്പഴത്തിന്റെ മരമാണ് ഗൈസ്.
അവിടെ അവിടെ അവിടെ.
അതായത് കണ്ടോ നിങ്ങൾ ഈത്തപ്പഴം, ഈത്തപ്പഴത്തിന്റെ കൊലകളാടുന്നു. ആ മൂടാണ് ഗൈസ് ഇവിടെ. സോ ഇത് വാഴ,
ഇതാ വായ. ഇതാ ഇവിടെ കൂമനുണ്ട്.
ഇത് കണ്ടോ ഗൈസ്, ഇവിടെ വാഴത്തോട്ടത്തിൽ വാഴ കണ്ടോ? അപ്പൊ ഞാൻ 2 ദിവസത്തേക്ക് കുറച്ചൊരു 1 വീക്കിലേക്ക് വന്നായിരുന്നു ഒമാനിൽ. അപ്പം ഏശന്നെയും കൂട്ടി വന്നത് ഇവിടെ. നല്ല അടിപൊളി പച്ചപ്പ് ഹരിതാപം. സോ ഗൈസ്, ഒമാനിൽ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഇങ്ങോട്ടേക്കൊക്കെ ഒന്ന് ഇറങ്ങി. ആശ നല്ല കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരും. ആശ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേ.
നമ്മൾ ബർക്കേന്ന് ഉസ്താക്കി പോകുന്ന വഴിക്ക് വാദിയൽ മാവിൽ എക്സിറ്റ്
ആ, നീ എങ്ങനെ ഈ സ്പോട്ട് കണ്ടെത്തിയേ?
ഞാനിത് ഇൻസ്റ്റയിൽ പണ്ടാരി വീഡിയോ കണ്ട് കണ്ടിട്ടു.
ആ, ഓക്കെ ഓക്കെ. നോക്ക്, എന്തൊരു രസാന്നറിയൂടെ. നോക്കി, ശരിക്കും നമ്മൾ കേരളത്തിൽ എവിടെയാണ്? നിങ്ങൾ സലാലയിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. സലാല പോവാം, പക്ഷെ അവിടുത്തെ വൈബ് എടുക്കാം. പക്ഷെ മീൻസ് ഞാൻ പറയുന്നത് പച്ചപ്പൊക്കെ കാണി. നോക്കി, ഇതിപ്പോ ഞാൻ ഇടില്ലേ, എൻ്റെ വീട്ടിൻ്റെ അവിടെ ഉണ്ട് ഒരു സ്ഥലം എളഞ്ഞി, ആടെയുള്ളത് അതുപോലെ ഉണ്ട്. ആടെ തെങ്ങ ഉണ്ടാകുക, ഇവിടെ അതിന് പോയോ ഈത്തപ്പഴത്തിൻ്റെ മരമുണ്ട്. അത്ര തന്നെ.
അല്ലേ? ഇത് നടന്നല്ലോ.
യെസ് ഗായ്സ്, കണ്ടം വൈബ് ഇൻ ഒമാൻ. Yes guys, നോക്കിയേ, ഈത്തപ്പഴത്തിൻ്റെ മരം കണ്ടോ? തെങ്ങല്ല, ഈത്തപ്പഴാണത്.
ഞാൻ താഴെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ.
പക്ഷേ ഇതിൽ നടന്ന് ഇത് ആരെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരിക്കുമോ?
പ്രശ്നമില്ല, നമുക്ക് സംസാരിക്കാലോ.
This is Oman baby.
Okay guys, ഈത്തപ്പഴം നോക്കൂ. ഇതാ ഒറിജിനൽ പകുത്ത ഈത്തപ്പഴം, കറുത്ത ഈത്തപ്പഴം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണ പച്ച ഈത്തപ്പഴം കാണുന്നുണ്ട്, പക്ഷെ പഴുത്ത ഈത്തപ്പഴം ആദ്യമായിട്ടാണ് കാണുന്നത്. മരത്തിൻ്റെ ഉള്ളിൽ ഇതാ താഴെയൊക്കെ വീണ് നടക്കുന്നുണ്ട്. നാട്ടിലാണെങ്കിൽ ചക്കയൊക്കെ ഇത്. ഗായ്സ്, ഇത് കണ്ടോ, നമ്മള് പിന്നെ ശരിക്കും നാട്ടിലുള്ള ഒരു കണ്ടത്തിലോട്ട് നടക്കുന്ന പോലില്ലേ? ഇതൊക്കെയാ ഒരു മരുഭൂമിയിലായ ഒമാനിൽ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, വെറും ചൂട് മാത്രം നല്ല കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഈത്തപ്പഴം ഞാൻ ആദ്യമായിട്ട് ഈ ബ്ലാക്ക് കളറിലെ ഈത്തപ്പഴം മരത്തുമ്പോൾ കാണുന്നു. മീൻസ് പഴുത്ത് പാകമായ ഈത്തപ്പഴം അല്ലെ? നമ്മൾ സാധാ മറ്റേ പച്ചയും ചുവപ്പെല്ലാം കാണുന്നുണ്ട്. ഇത് നല്ല എക്സ്പെൻസീവ് ഈത്തപ്പഴം കേട്ടോ, ലോക്കൽ ഈത്തപ്പഴം ഒന്നല്ല. ഇതിപ്പം നിലത്ത് വീണ് കിടന്നത് ഞാൻ എടുത്ത വെറുതെ കാണിച്ചു തരാൻ വേണ്ടി. ഓക്കെ, സംഭവം നല്ല ഒറിജിനൽ ഈത്തപ്പഴം, നല്ല ഈത്തപ്പഴം. നമ്മളൊന്ന് ജസ്റ്റ് ഒരു ഈത്തപ്പഴം ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ച് പറിക്കാം. ഇതിപ്പോൾ ഇവിടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞാണ്. നിങ്ങൾ വരുന്ന സമയത്ത് അത് ചോദിക്കണമെന്ന് അവിടെ പറിക്കണം കേട്ടോ. ശിശാർഹാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് നല്ല രണ്ട് ഈത്തപ്പഴം ഇങ്ങ് പറിക്കാം. ഒക്കെ പോയടാ. ഗൈസ്, നല്ല ഈത്തപ്പഴം കേട്ടോ, നല്ല സൂപ്പർ ഈത്തപ്പഴം. ഇതുകൊണ്ടാ നാട്ടിൽ നല്ല പൈസയുള്ള ഈത്തപ്പഴമാണ്, ലോക്കലൊന്നല്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഈത്തപ്പഴം കേട്ടോ, സൂപ്പറാണ്. അപ്പം ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് വെറും ചെറിയ പൈസക്ക് നിങ്ങൾക്ക് ടിക്കറ്റും വിസയെല്ലാം എടുത്ത് ഒമാനിൽ വന്ന് ഇത് ആസ്വദിക്കാൻ പറ്റും. വെറുതെ ഇങ്ങനെ നാട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും കുറവും പറയാണ്ട് ഇങ്ങോട്ടെല്ലാം വന്നിട്ട് ഇതിൽ ആസ്വദിക്കാൻ നോക്ക്, ഉള്ള ജീവിതം അടിച്ച് പൊളിക്കാൻ നോക്ക്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ.